Karunyabhishekam, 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 അഭിഷേകം.
ആരാധിക്കുന്ന ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള ദൈവമക്കളെ, ഈ പുതുവത്സരത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോരുത്തർക്കും ഒരു ചൈതന്യമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ ചില വ്യക്തികളെ കാണുമ്പോൾ പറയും, എന്തൊരു ഗ്രേസാണ് ആ മുഖത്ത്, എന്തോ ഒരു വലിയൊരു തേജസ് ആ മുഖത്തുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ചില മുഖങ്ങൾ നമ്മളെ സന്തോഷവാന്മാരാക്കുന്നു, ചില മുഖങ്ങൾ നമ്മെ കൂടുതൽ സമാധാനമുള്ളവരായി മാറ്റുന്നു എന്നുള്ളതാണ്. അവരുടെ മുഖത്തെ ആ പ്രകാശത്തെക്കാളും ഉപരി ആ വ്യക്തിയിൽ കുടികൊള്ളുന്ന ഒരു ചൈതന്യം അവരെ നയിക്കുന്നു എന്നുള്ളതാണ്. കാലബ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ മോശ ഇസ്രായേൽ ജനം കീഴടക്കാൻ പോകുന്ന കാനാൻ ദേശം ഉറ്റുനോക്കാനായിട്ട് പറഞ്ഞയക്കുന്നുണ്ട്. കാലബിൻ്റെ കൂടെയുള്ളവർ പല പല മനുഷ്യരും തെറ്റായ വിധത്തിലാണ് അവിടുത്തെ കാര്യങ്ങൾ വ്യാഖ്യാനിച്ചത്. പക്ഷെ കാലബ് അങ്ങനെയായിരുന്നില്ല. കാലബ് വളരെ സത്യസന്ധമായി ആ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു. അപ്പോൾ കാലബിനെ കുറിച്ച് ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തിയ ഒരു കാര്യം ഇതാണ്: എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്. അപ്പോൾ എന്നിലും നിങ്ങളിലും ദൈവം ഒരു ചൈതന്യം നിവേശിപ്പിക്കുന്നുണ്ട്. ആ ചൈതന്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ നാം ഏറെ ത്യാഗം സഹിക്കണം. എല്ലാ മനുഷ്യരിലും ഈ ദൈവിക ചൈതന്യം, ദൈവ തേജസ് ഉണ്ട്. കാലബിനെ സംബന്ധിച്ചിടത്തോളം കാലബ് അവരുടെ ഇടയിൽ ആ ചൈതന്യമുള്ളതിനാൽ, ആ തേജസ്സുള്ളതിനാൽ, ആ കൃപയുള്ളതിനാൽ അവൻ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വേദനിക്കുകയോ ഭയപ്പെടുകയോ മാറ്റിപ്പറയാനോ ഒന്നിനും പോയില്ല. അവൻ കണ്ടത് സത്യമായതും മറ്റുള്ളവരുടെ മുമ്പിൽ പറയാൻ അവന് സാധിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു വർഷം നമുക്ക് ഈ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ ദൈവീക ചൈതന്യം എന്നിലെപ്പോഴും നിലനിർത്തുവാൻ നീ എനിക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കും. കർത്താവായ ഈശോയെ, ദൈവം ചൊരിഞ്ഞ ദൈവിക ചൈതന്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ഒരു വലിയ കൃപ നീ ഞങ്ങൾക്ക് നൽകണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു.
എൻ വേദനയിൽ മുഖം മറയ്ക്കാനായി തമ്പുരാനാവില്ല എന്നും. എൻ യാതനയിൽ എന്നെ നയിക്കാൻ എൻ നാഥനരികിലുണ്ടെന്നും. എൻ വേദനയിൽ മുഖം മറയ്ക്കാനായി തമ്പുരാനാവില്ല എന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.